അച്ഛൻ എന്നും ഇങ്ങനെയാ വൈകോ ആ ചില ദിവസം വന്നില്ല എന്നും വരും കൂടുതലടുത്ത് ചെന്നാ പിന്നെ എത്ര അടുത്ത് കരന്നും വരും ഈ അടുത്ത ഇത്രയും കൂടിയതല്ലേ അർബൻ ബാങ്കിന്റെ നോട്ടീസ് മൂന്ന് തവണ വന്നിരുന്നു ഇനി ജപ്തി ചെയ്ത് ഒഴിപ്പിക്കും എന്നൊക്കെ മാനാട്ടക്കിടാവ് പറയണ കേട്ടു അച്ഛൻ ഇനി കടം ചോദിക്കാനായി ബാക്കി ഏഴിലക്കരയിലെ ശിവനും മുണ്ടയ്ക്കല ഭഗവതി മാത്രമേ ഉള്ളൂ കൊഴപ്പത്തിൽ സഹായിക്കില്ല അല്ലേ നല്ല കഥയായി ബന്ധുക്കളാന്ന് പറഞ്ഞിട്ട് എന്താ ബാനേച്ചി ഇത്ര നാറികൾ ഈ ദേശത്തില്ല രണ്ടും നടക്കാം ലീലടുത്തിയും വാസുവേട്ടനും അയാളുടെ ചില നോട്ടവും മൂളലൊക്കെ കാണുമ്പോൾ ചൂരെടുക്കാൻ തോന്നും പറയുമ്പോൾ അമ്മയുടെ ബന്ധത്തിലാകെയുള്ളത് അവര് മാത്ര വരുന്ന വഴിക്ക് കണ്ടിരുന്നു

ഒട്ടും മോശമല്ല നീലകണ്ഠനും അറിയാലോ അവന്റെ കഴിവ് മറ്റാരേക്കാളും കൂടുതൽ അറിയാ പട്ടിയെ പോലെ ആട്ടി ഞാനേ ഒന്നും മറന്നിട്ടില്ല പക്ഷേ ഞാനൊരു കാരണമല്ലേ നീലന്റെ അമ്മ വീട് വിട്ടിറങ്ങി പോയത് വേണ്ട കൂടുതൽ പുറകോട്ട് പോകണ്ട അല്ലെങ്കിലും നിനക്ക് ഇപ്പോഴും കൂറവനോടാണെന്ന് അവനോടാണെന്ന് എനിക്കറിയാം ഇതപ്പ നന്നായത് ും പിണങ്ങിയോ നീ കണ്ടോടി ചിലതൊക്കെ അടുത്തു തന്നെ നടക്കും അയ്യോ എന്തായത് ബാബു ഓരിവാടാ ഓരിവാ ഓരി 얘네 건드려라. <설 Obi> <sa interpret Keyboard> <sa Stephen> <speledge> മ്പ ആൾക്കാരുവാ ഇവിടെ കണ്ടിട്ടുള്ള ആളല്ല തല്ലണത് പറയടാത് കൊന്ന പറഞ്ഞാൽ വേണ്ട മണ്ണുമാണേ അവനൊന്നും കണ്ടിട്ടില്ല കേട്ടിട്ടുമില്ല എന്ന് ആരെങ്കിലും മൂന്ന് കുത്തുണ്ട് തീർന്നിട്ടുണ്ടാവും ഞാൻ ോട് അബദ്ധം കാണിക്കരുന്ന് നിവർത്തിയില്ലായിരുന്നെങ്കിൽ അവരെന്നെ നീല കണ്ട തല്ലിട്ടുണ്ട് വെളിച്ചത്തില് നേർക്ക് നേരെ നിന്നിട്ട് ഇരിട്ടടി അടിക്കാൻ ആളെ വിടേണ്ടി വന്നിട്ടില്ല ഇതുവരെ ഇത് നിങ്ങൾ നാല് നാലരപ്പന്മാരുടെ വാക്ക് കേട്ടതിന്റെ ഫലവാ മംഗലശ്ശേരി മാധവ മേനന്റെ മകൻ തെമ്മാടിയാണെന്നുള്ള നേര ഇപ്പൊ കൊലപാതകയാക്കി രാത്രി പതിലും കൂടെ നടക്കണ നാലും ചേർന്ന് നീന നടക്കേണ്ടത് നടന്നു ഇനി വൈകാതെ ഇവനെ എവിടെയെങ്കിലും ഒളിപ്പിക്കാൻ നോക്ക് അതാ ബുദ്ധി ആളത്ത് എക്കനാന്നാ കേൾവി സെൻട്രൽ ജയിലിൽ ഇന്ന് കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുള്ളൂ അത്രേ ഇനിയിപ്പ അകത്തായാൽ തന്നെ കൂടിയായ രണ്ട് രണ്ടര കൊല്ലം ഇവർക്കൊക്കെ വലിയ പിടിപാട് കാണില്ലേ മുകളില് പോലീസ് വടക്കോട്ടും തെക്കോട്ടും പറക്കണുണ്ട് എങ്ങനെ പറഞ്ഞിട്ട് എന്താ രാവണിയാരെ നീല കണ്ട പൈസ വാരി അറിയല്ലേ സ്വന്തം അമ്മാവിനെ കൊന്ന സ്ഥിതിക്ക് ശേഖരം കയ്യും കെട്ടിയിരിക്കും തോന്നുന്നുണ്ടോ എനിക്ക് Run ായിരുന്നു ശേഖരൻ പാലക്കാട്ടുകാരൻ ഒരു രാഘവനെയാണ് സംശയം അമ്മാവനുമായിട്ടുള്ള എന്തോ പൂർവ്വ വൈരാഗ്യം ആളെ ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കയാണ് ശേഖരൻ ഒന്ന് ശേഷം വരെ പറഞ്ഞ ചില ഡീറ്റെയിൽസ് കിട്ട ഞാൻ വരട്ടെ എന്നാ നിലണ്ട് പറഞ്ഞ പോലെ അവസാനിച്ചു കരുതണ്ട തുടങ്ങണേ ഉള്ളൂ എനിക്കും ഒരു ദിവസമുണ്ട് ബാക്കി നമുക്ക് അന്ന് പറയാം അതിനി അധികം വൈകില്ല ഓർമ്മ വെച്ചോ അതാണ് വീട് വലിയ ഉപകാരം ആരാ എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല പണിക്കരു സാറാണെന്ന് കണ്ടപ്പോഴേ ഞാൻ ഇവളോട് അലമ്പിൾ എന്നോട് പറഞ്ഞു കലാമണ്ഡലം വരെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നു വൈകുന്നേരം കൊച്ചിയിൽ എത്തണ്ട അപ്പോ ഞാൻ ഇത്തിരി ധൃതിയിലുച്ചാ തെറ്റിദ്ധരിക്കരുത് ഞാൻ വന്നത് ഭാനുമതിയെ കുറിച്ച് കൂടുതൽ അറിഞ്ഞാ ക്ഷണവും പിള്ള ഗുരു അടുത്ത സ്നേഹിതനാ ഞാൻ ഡൽഹിയിൽ ഒരു വിദ്യാലയം തുടങ്ങാൻ പോകുന്നു അമേരിക്കയിൽ ഫോർ ഫൗണ്ടേഷന്റെ ഭാനുമതിയെ ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുന്നു അവിടെ ക്ലാസ് എടുക്ക പിന്നെ ഒരു വഴിക്ക് പടുത്തവുന്നോട്ട് കൊണ്ടുപോവാ എന്താ സാർ വലിയൊരു പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇതുപോലുള്ള ടാലൻസിനെയാണ് അവിടെ ഒരുമിച്ച് ചേർക്കാൻ പോകുന്നത് പിന്നെ ഞാൻ പറഞ്ഞതിൽ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത് വെറുതൊരു അധ്യാപിയായിട്ടല്ല സ്വന്തം കഴിവ് വികസിപ്പിക്കാനും പ്രദർശിപ്പിക്കാനുമുള്ള സൗകര്യം ഹനുമതിക്ക് അവിടെ ഉണ്ടാവും ഞാൻ ഇറങ്ങുകയാണ് ബന്ധപ്പെടാം കുടിക്കാൻ ചായോ ഇളനീരോ ഒന്നും വേണ്ട ഭാഗ്യം ചെയ്ത അച്ഛന മോളുടെ കഴിവുകൾ ലോകം കാണാൻ ഇരിക്കുന്നതേ ഉള്ളൂ മറ്റേ അല്ല ഇതിങ്ങനെ ഇടയ്ക്കി കഴിയും എനിക്ക് വെച്ചാ മതിയാ ഒന്ന് റോട്ടിലായിരിക്കും ഒരു ചുറ്റു ചുറ്റണ്ടേ ആ പൂതി നീ മനസ്സിൽ വെച്ചാ മതി ഇതേ മംഗലശ്ശേരി മാധവേനോന്റെ കാറ ഇത് കയറി പോവാനുള്ള യോഗ്യത നമുക്കില്ലാന്ന് കരുതിക്കോ ലണ്ടനിൽ നിന്ന് കപ്പൽ കയറി വന്നോനല്ലേ യോഗ്യൻ ഒന്ന് കാണണം പറഞ്ഞു വന്നതാ നീലിന്ന് മനസ്സിലായില്ലേ മസ്കറ്റിലുള്ള എന്താ വിശേഷി ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നത് ഓരോ കാരണം ഇതുവരെ ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിഞ്ഞില്ല സിഗരറ്റ് അല്ലേ വീടിയാ ഇഷ്ടം അത് വല്ലപ്പോഴും വന്ന കാര്യം പറഞ്ഞില്ലേ അത് നിങ്ങൾ എനിക്ക് തരണം തരണം തനിക്ക് എന്ന് പറഞ്ഞാ അല്ല കൊടുക്കുന്നെങ്കിൽ രൂപ കൂടുതൽ ഞാൻ തരാം എടോ കയറി വന്ന് വസ്തു വിൽക്കുന്നു ചോദിക്കാനുള്ള ധൈര്യം നിനക്ക് ഏഹ് നിന്റെ വാപ്പ അന്തർവാപ്പിള ഈ പഠിപ്പുരയ്ക്ക് ഇപ്പുറം കാലു കുത്തിയിട്ടില്ല പുഴക്കരപ്പറമ്പിൽ നിന്ന് അയാളെ തേങ്ങാ മോഷിച്ചപ്പം നെയ് കാണുന്ന പുളിയമ്മാവിന്റെ മേല ഇവിടുത്തെ പഠിക്കാൻ പിടിച്ചു കിട്ടിയിട്ട് തല്ലിയത് നിനക്ക് ഓർമ്മയില്ലെങ്കിൽ പോയി ചോദിക്കേ ജീവനോട് എപ്പോഴും ഏതോ നാട്ടിൽ പോയി നാല് പുത്തനുണ്ടാക്കിയ നെഹിളിപ്പ് മംഗലശ്ശേരി നീലാണ്ടോട് കാണിക്കാടാ പോടാ നിന്നെ നിന്റെ വാപ്പയെ ഒരുമിച്ച് ചുടാനുള്ളത്ര പണം നീലാണ്ട് ഈ കൈ കൂടെ പറത്തിന്റെ അയാളോട് എന്തിനാ ചാടി കയറണത് കഷ്ണവും മുറിയായിട്ട് കയറിട്ട് വിൽക്കും ഇനിയും വിൽക്കും നീലിന് തോന്നിയ എന്റെ അച്ഛന്റെ സ്വത്താ വിൽക്കുന്നത് അത് വാങ്ങിക്കുന്നതിന് വേണം ഒരു യോഗ്യത മനസ്സിലാണോ പണിയൊക്കെ നല്ല ഒന്നാന്തര ആയിട്ടുണ്ട് കാശ് ഇത്ര കൂടുതൽ പൊട്ടിയെങ്കിലും ഇതിന് മാത്രം കണക്ക് പറയരുത് വാരനെ അച്ഛനു വേണ്ടി ചെയ്യുന്ന ഒരു സൽക്കർമ്മം നേരത്തെ വേണ്ടിയതായിരുന്നു നല്ല കാര്യങ്ങളൊക്കെ ഇത്തിരി വൈകിയല്ലേ തോന്നുള്ളൂ കേട്ടില്ല അല്ല പഴയ മരത്തിന്റെ ഒരു ഉറപ്പേ വേണ്ട

എടോ ഈ ഡാൻസ് എന്ന് പറയുമ്പോ ഈ അസത്ത് പെണ്ണുങ്ങളുടെ ചന്തി ഇളക്കിയിട്ടുള്ള കളിയല്ല നല്ല ക്ലാസിക്കൽ നൃത്തം അതിനിപ്പോ എവിടെയും പോണ്ട വലിയ പഠിപ്പൊക്കെ കഴിഞ്ഞു വന്നിട്ടുള്ള ഒരു കുട്ടി ഈ നാട്ടിൽ തന്നെയുണ്ട് വാര്യര് പറഞ്ഞത് നമ്മുടെ മാമ്പറ്റ അപ്പുമാഷ്ടോ ഞാൻ ഇന്നലെ ശിവന്റെ അമ്പലത്തിൽ ഒരു നോട്ടം കണ്ടു നല്ല മുഖശ്രീ ഉള്ള കുട്ടി നീല അത് അങ്ങോട്ട് ഉറപ്പിക്ക് നടരാജമൂർത്തിക്ക് ശരി അവരെ പോയി സംസാരിക്കേ വഴി ചോദിക്കാൻ കാണുന്നില്ലല്ലോ അതിന് മുൻകൂട്ടി ആരും ഏർപ്പാട് നമുക്ക് കുറച്ചുകൂടെ അതെന്താ അത് ഒരാളാ മൂത്രം ഒഴിക്കാന്നാ തോന്നേ മലർന്നു കിടന്നിട്ടോ കഷ്ടം പിടിച്ചെണ്ണിപ്പിച്ച് ചോദിച്ചാലും ആരാ ആരാ ഇവിടിക്കുന്നു നിൽക്കുന്നില്ല ഒരു കാര്യം ചോദിക്കാനാ ഈ മാമ്പറ്റ അപ്പുമാഷ വീടേതാ വാഷെന്ന് പറഞ്ഞ ഞാൻ തന്നെ വീടാ ഞാനും നോക്കണേ ശ്രീ ശംഖാസ്തേ കൊടുത്താലിരി പിടിക്കണ്ട പിടിക്കണ്ടാ കുറച്ചൊന്ന് കിടക്കണം എല്ലാം ശരിയാവും ഞാൻ എന്റെ കുട്ടിക്ക് ഇത്തിരി വാങ്ങിയിരുന്നു ആ എവിടെ പോയി മോക്കേ കൊതിയാന്നറിയോ ഞങ്ങളെ മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ മങ്ങലെ ശരി എന്നാ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നേ ആശാനുമായിട്ടൊന്ന് ആലോചിക്കാന്ന് കരുതി വന്നതാ അതിപ്പോ കണ്ടീഷൻ മോശമായല്ലോ ഇങ്ങളെ ഒരു പരിപാടി ബുക്ക് ചെയ്യാനാ പറഞ്ഞു കുട്ടി ഏഴിലക്കരമ്പലത്തിലെ എന്നിട്ട് മൂന്ന് ഇറങ്ങി അതെ കുട്ടി സൂക്ഷിച്ച് നിയന്ത്രണം തെറ്റിയാല് പിന്നെ ചൂരെടുത്തായിരിക്കും ബാക്കി പറച്ചില് മംഗലശ്ശേരി മര്യാദ വിട്ട് സംസാരിക്കരുത് അത് മൂപ്പർക്ക് പരമശിവനോ ആരൊരാളായാലും പടിക്ക് പുറത്തിറങ്ങിക്കൊള്ളണം ഭാര്യ ഓരോ പേരും പറഞ്ഞ് കുടിപ്പിച്ച് കുടിപ്പിച്ച് നിങ്ങളൊക്കെ കൂടെ ഞങ്ങളുടെ അച്ഛനെ കൊല്ലേ എന്ത് തെറ്റാ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളെ നിങ്ങളോടൊക്കെ ചെയ്തത് മാമ്പറ്റ ബാനുവല്ല പുലിവറ്റ ബാനുവാ